അതിൽ ഒരുപാട് വിഷമമുണ്ട് എനിക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ മലയാളികളോട്. എല്ലാവരും എന്നെ ഈ മൊട്ട ജോണി മൊട്ട ജോണി എന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ എൻ്റെ തലയെ മാത്രമല്ലേ മുടിയില്ലാത്തുള്ളൂ, എൻ്റെ തലയെ മാത്രമല്ലേ ഉള്ളൂ. ബാക്കി എൻ്റെ മുഖത്തെല്ലാം നല്ല മീശയും താടിയൊക്കെ വളരുന്ന ഒരാളായിട്ട് ഞാൻ. തലയെ മുടിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ മൊട്ട ജോണി എന്നൊക്കെ വിളിക്കുക. എൻ്റെ പേര് വല്ല മണിയെന്നായിരുന്നെങ്കിൽ ഇവന്മാർ എന്നെ എന്ത് വിളിച്ചേനെ. എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ചെയ്യാത്ത ജോലികളില്ല. പ്ലംബർ, ഡോക്ടർ, എഞ്ചിനീയർ, പിന്നെ ഈ പറഞ്ഞ പോലെ കരിങ്കല്ല് പണിക്കാരെ, കൂലിപ്പണിക്കാരെ, ഞാൻ ചെയ്യാത്ത ജോലികളിൽ ഓരോ പണി ചെയ്യുമ്പോഴും കിണർ കുത്തി വെള്ളം കാണുന്ന ഒരു സന്തോഷമായിരുന്നു എനിക്ക്. അറിയോ, എൻ്റെ ചോര വെള്ളമാക്കിയ വെള്ളം വറ്റിച്ചാണ് ഞാൻ പണിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ആരൊക്കെയോ പറഞ്ഞു വൃന്ദാവനം കണ്ടത് അവരതല്ല, വൃന്ദാവനോ അഗസ്ത്യവനോ ഒക്കെ ആദ്യം കണ്ടത് ഞാനാ. പിന്നെ അറിഞ്ഞോ അറിയാതെയോ ഞാൻ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും മനഃപൂർവ്വമല്ല, എല്ലാം പറ്റിപ്പോയതാണ്. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഉള്ള ജോലി ഞാൻ വിടാൻ പോവാ. ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ തേച്ച് മിനുക്കി വളർത്തി വലുതാക്കിയ എൻ്റെ പ്രതീക്ഷകളാണ് നശിച്ചു പോകുന്നത്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കഴിവ് തെളിയിക്കുന്ന ഒരു മുപ്പത് സെക്കൻഡ് വീഡിയോയും ബയോഡാറ്റ എനിക്ക് അയച്ചു തന്നാൽ എൻ്റെ ഇപ്പോഴത്തെ ജോലി അവർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും പരിപാടികൾ നമുക്ക് നോക്കാം. അല്ലാതെ എനിക്കിതിൻ്റെ കൂടുതലൊന്നും പറയാനില്ല.